നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? അല്ലലില്ലാതെ ജീവിച്ചു പോവുക എന്നതാണ്. അത് കുറച്ചുകൂടി സമ്പത്തുണ്ടെങ്കിലോ വളരെ നല്ലതാണ്. സമാധാനത്തോടുകൂടി നല്ലൊരു ഭാവി കണ്ട് സന്തോഷത്തോടുകൂടി ഉറങ്ങാം. വേദജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ പ്രധാന സ്ഥാനങ്ങളും അവ തമ്മിലുള്ള സംയോജനങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങളാണ്. ഈ ഗ്രഹവിന്യാസങ്ങളെ യോഗങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ ജനന സമയത്ത് ജാതകത്തിൽ രൂപപ്പെടുന്ന ഈ യോഗങ്ങൾ അവരുടെ ജീവിതത്തിലെ ഭാഗ്യം, നിർഭാഗ്യം, വിജയം, ക്ലേശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പ്രധാന സൂചനകൾ നൽകുന്നുണ്ട്. ക്ലാസിക്കൽ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ നൂറുകണക്കിന് യോഗങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഓരോ യോഗത്തിനും അതിൻ്റേതായ ഫലങ്ങളും പ്രാധാന്യവുമുണ്ട്. ജ്യോതിഷപരമായ യോഗങ്ങൾ കേവലം ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നതിലുപരി ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വിവിധ മേഖലകളെക്കുറിച്ചുള്ള സമഗ്രമായ ഉൾക്കാഴ്ചകൾ നൽകുന്നു. ഇത് ജ്യോതിഷത്തെ ഒരു പ്രവചനശാസ്ത്രം എന്നതിലുപരി ജീവിതത്തിലെ വിവിധ തലങ്ങളിലെ സ്വാധീനിക്കുന്ന ഒരു സങ്കീർണ വ്യവസ്ഥയായി സ്ഥാപിക്കുന്നു. ധനത്തിൻ്റെ അധിപനായ കുബേരനുമായി ബന്ധപ്പെട്ട ഒരു ജ്യോതിഷ സംയോജനമാണ് കുബേരയോഗം. ഇത് സമ്പത്ത്, സമൃദ്ധി, ഭൗതിക വിജയം എന്നിവയെ സൂചിപ്പിക്കുന്ന ഒരു വളരെ ശുഭകരമായ യോഗമായി കണക്കാക്കപ്പെടുന്നു.